ജോൺ സീന, ബ്രോക്ക് ലെസ്നർ ഇവരെ വെച്ചുകൊണ്ട് WWE AEWക്ക് എട്ടിന്റെ പണി കൊടുക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പ്ലാൻ എന്താണെന്നും എപ്പോഴാണ് സംഭവിക്കുക എന്നും ഈ വീഡിയോയിൽ പറയാം. അതുപോലെ റോമൻ റെയിൻസിന് ക്ലാഷ് ഇൻ പാരീസിൽ മാച്ചില്ലേ, അങ്ങനെ മാച്ച് ഉണ്ടാവുകയാണെങ്കിൽ ആരുടെ കൂടെയാണ്? ഫസ്റ്റ് Roman Reigns. Roman റെയിൻസിന് ക്ലാഷ് ഇൻ പാരീസിൽ മാച്ച് ഉണ്ടോ എന്ന് നോക്കാം. തീർച്ചയായിട്ടും റോമൻ റെയിൻസിന് ക്ലാഷ് ഇൻ പാരീസിൽ മാച്ച് ഉണ്ട്. നമ്മളെല്ലാം പ്രതീക്ഷിച്ചത് 6 man tag team match വരും എന്നാണ്. Roman Reigns, CM Punk, LA Knight, world champion സെത്തിന്റെ ടീമിന്റെ കൂടെ മാച്ച് വരുന്നതായിട്ട്. അപ്പോൾ ഇതേ പ്ലാനാണ് ഒരു റോ എപ്പിസോഡിൽ കാണിച്ചത്. എന്നാൽ ഇക്കഴിഞ്ഞ റോ എപ്പിസോഡിൽ അത് ഫാറ്റൽ 4-വേ മാച്ചാക്കിയിട്ടാണ് മാറ്റിയത്. അപ്പോൾ സർവൈവൽ സീരീസ് ഒക്കെ മുന്നിട്ടായിരിക്കാം അങ്ങനെ ചെയ്തത്. ഇനി റോമന്റെ മാച്ചിനെ പറ്റി പറയാം. റോമനി മാച്ച് വരാൻ പോകുന്നത് സെത്തിന്റെ ടീമിലുള്ള ബ്രോൺസൺ റീഡിന്റെ കൂടെയാണ്. അതായത് ബ്രോൺസൺ റീഡ് ഇപ്പോൾ റോമൻ റെയിൻസിന്റെ ഷൂ എല്ലാം അടിച്ചു മാറ്റുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കണക്ട് ചെയ്ത് ഇവർക്കൊരു സെഗ്മെന്റ് വെച്ച് നെക്സ്റ്റ് വീക്ക് റോ എപ്പിസോഡിൽ ആ ഒരു മാച്ച് കൺഫേം ചെയ്യും എന്നാണ് പറയുന്നത്. അതുപോലെ ഒരു റൂമറായിട്ടുള്ളത് ഈ ഒരു ഫാറ്റൽ 4-വേ മാച്ച് Roman Reigns ആഡായിക്കൊണ്ട് ഫാറ്റൽ 5-വേ മാച്ചാക്കി മാറ്റാം എന്നും പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് അത് തോന്നുന്നില്ല. റോമൻ റെയിൻസും ബ്രോൺസൺ റീഡായിരിക്കും ഫൈറ്റ് ചെയ്യുക. അപ്പോൾ ഇവർക്കാണ് മാച്ച് വരാൻ ചാൻസ് ഉള്ളത്. അതിനുശേഷം ബ്രോൺ ബ്രേക്കറിന്റെ കൂടെയും ഒരു സിംഗിൾസ് മാച്ച് വന്നേക്കാം എന്ന് പറയുന്നുണ്ട്. പക്ഷെ ബ്രോൺ ബ്രേക്കറുമായിട്ടുള്ള മാച്ചൊക്കെ WWE റെസൽമേനിയയിലേക്ക് മാറ്റിവെക്കും എന്നാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അതായത് ഒരു റെസൽമേനിയ ടൈം അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു വലിയ പേപ്പർ വ്യൂവിലെ Bron Breakker Roman Reigns match WWE set ചെയ്യൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തായാലും നോക്കാം. അപ്പൊ ലോജിക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ ബ്രോൺസൺ റീഡുമായിട്ട് മാച്ച് കഴിഞ്ഞാൽ അതിനുശേഷം Roman Reigns ബ്രോൺ ബ്രേക്കറുമായിട്ടാണ് മാച്ച് ചെയ്യേണ്ടത്. നോക്കാം, അടുപ്പിച്ച് ഈ മാച്ച് കൊടുക്കുമോ അതോ ബ്രോൺ ബ്രേക്കറുമായിട്ടുള്ള മാച്ച് മാറ്റുമോ എന്ന്. എന്തായാലും ക്ലാഷ് ഇൻ പാരീസിൽ ബ്രോൺസൺ റീഡിന്റെ കൂടെയാണ് മാച്ച് വരാൻ ചാൻസ് ഉള്ളത്. ഇനി ജോൺ സീന, ബ്രോക്ക് ലെസ്നർ ഇവരെ വെച്ച് AEWക്ക് WWE കൊടുക്കാൻ പോകുന്ന പണി എന്താണെന്ന് പറയാം. അതായത് സെപ്റ്റംബർ മാസം WWE പ്രത്യേകിച്ച് പേപ്പർ വ്യൂസ് ഒന്നും കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതായത് ഓഗസ്റ്റ് മാസത്തിൽ രണ്ട് special, summer slam, clash in Paris, ഇത് കഴിഞ്ഞതിന് ശേഷം നേരെ ഒക്ടോബർ മാസത്തിൽ ക്രൗൺ ജുവൽ ചെയ്യാനൊക്കെയാണ് ഇവർ പ്ലാൻ ചെയ്തത്. എന്നാൽ അതിൻ്റെ ഇടയ്ക്ക് നിറയെ ഗ്യാപ്പ് വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഒരു സ്പെഷ്യൽ നടത്താനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു സ്പെഷ്യൽ അവിടെ നടത്തിക്കൊണ്ട് AEWക്ക് ഒരു പണി കൊടുക്കും.
A
അപ്പോൾ AEWക്ക് എന്താണ് പണി എന്ന് ചോദിച്ചാൽ AEWയുടെ പേപ്പർ വ്യൂ അന്നാണ് നടക്കുന്നത്, ഓൾ ഔട്ട് എന്ന പേപ്പർ വ്യൂ. അപ്പോൾ അതേ ദിവസം അതേ സമയം തന്നെ WWE മറ്റൊരു സ്പെഷ്യൽ കൺഫേം ചെയ്ത് അതിൽ മെയിൻ ഇവന്റ് മാച്ചായിട്ട് Brock Lesnar versus John Cena match വെച്ചുകൊണ്ട് AEWയുടെ വ്യൂവർഷിപ്പിനെ ഭയങ്കരമാക്കി ഡൗൺ ആക്കി വിടും എന്നാണ് ഇപ്പോൾ നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അതായത് ഇങ്ങനെ ഒരു പ്ലാൻ ഇവർക്കുണ്ട് എന്ന്. അപ്പോൾ ഇങ്ങനെ പലപ്പോഴും ചെയ്യുമ്പോൾ WWE ആണ് തോൽക്കാറ്, മിക്കതും NXT ഒക്കെ വെച്ച് കളിച്ചുകൊണ്ട്. എന്നാൽ ഇപ്രാവശ്യം AEWക്ക് പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ബ്രോക്ക് ലെസ്നർ റിട്ടേൺ ചെയ്തതിന് ശേഷം വരുന്ന ഫസ്റ്റ് മാച്ച്, അതും ജോൺ സീനയുടെ റിട്ടയർമെന്റ് ടൈമിലുള്ള മാച്ച് ഇവർക്ക് തമ്മിൽ വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന മാച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞ് നല്ല ഹൈപ്പ് ഈ മാച്ചിന് ഉണ്ടാകും. അതുകൊണ്ട് ഇപ്രാവശ്യം WWE അങ്ങനെ നടത്താണെങ്കിൽ AEW തോൽക്കാനാണ് ചാൻസ് ഉള്ളത്. അതായത് വ്യൂവർഷിപ്പിൽ AEWക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. Brock Lesnar versus John Cena match main event വന്നു കഴിഞ്ഞാൽ, അതല്ല ആ മാച്ചൊക്കെ വെക്കാതെ മറ്റെന്തെങ്കിലും സാധാരണ ടൈപ്പിൽ കൊണ്ടുപോയാൽ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ബ്രോക്ക് സീന മാച്ച് വന്നാൽ AEWയുടെ വ്യൂവർഷിപ്പ് അടിച്ചു കളയാൻ പറ്റും. എന്തായാലും ഇങ്ങനെ ഒരു പ്ലാൻ ഇവർക്ക് ഉണ്ട് എന്നാണ് പറയുന്നത്. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. അപ്പൊ John Cena versus Brock match crown ജുവലിലൊക്കെ വരും എന്നാണ് വിചാരിച്ചത്, അതായത് ഓസ്ട്രേലിയയിൽ. പക്ഷെ അതിനേക്കാൾ മുൻപ് നടത്തും എന്നാണ് പറയുന്നത്. എന്തായാലും വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമന്റ് ചെയ്യുക. Thanks for watching.